ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും പഠിത്തത്തിൻ്റെ ഒരു ചൂടിലൊക്കെയാണോ? അപ്പോഴേ ഇപ്പം പുതുതായിട്ട് നമ്മുടെ പ്രൊഫൈലിൽ ഒരു CONFIRMATION കൊടുക്കാൻ വന്നിട്ടുണ്ട്. ചില ആൾക്കാരത് ശ്രദ്ധിച്ച് കാണും, ചില ആൾക്കാരെന്നാലത് ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടാകും. അപ്പോൾ അവരെ ഉദ്ദേശിച്ചുകൊണ്ടാണ് മെയിനായിട്ടും ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഫോണിലൊക്കെ ചില ആൾക്കാരെല്ലാം, മിക്കവാറും ആൾക്കാരുടെ ഫോണിലെല്ലാം എസ് എം എസ് വന്നിട്ടുണ്ട്. ഇങ്ങനെ ലോഗിൻ ആൻഡ് സബ്മിറ്റ് CONFIRMATION എന്ന് പറഞ്ഞിട്ട് കാറ്റഗറി നമ്പറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറഞ്ഞിട്ട് ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് നമുക്ക് ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ നമുക്ക് CONFIRMATION കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് എസ് എം എസ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏതാണെന്നും അതെങ്ങനെയാണ് നമ്മൾ CONFIRMATION കൊടുക്കേണ്ടതും എന്നാണ് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ പ്രൊഫൈലിൽ കയറി കഴിയുമ്പോഴത്തേനും നമുക്കിങ്ങനെ CONFIRMATION ഫോർ എക്സാമിനേഷൻ എന്ന് പറഞ്ഞിട്ട് കാണും അല്ലേ. ഇങ്ങനെ കുറേയൊക്കെ അത് വരുമ്പം അതിനവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്യുമ്പം നമുക്ക് ഏതാണെന്നുള്ളത് കാണാൻ പറ്റും. അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെക്രട്ടറി ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷന് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അവിടെ കൺഫേം now എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കൂടി കാണിച്ചു തരുവാണ് കേട്ടോ. അപ്പോൾ കൺഫേം now എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. എന്നിട്ട് വേണ്ട ഇവിടെ ഇങ്ങനെ ഒരു സ്ക്രീന് നമുക്ക് കാണും. അപ്പോൾ അതിനകത്ത് നിന്നും സെലക്ട് ഡിസ്ട്രിക്റ്റ്, നമ്മളുടെ ഡിസ്ട്രിക്റ്റ് ഏതാണ് കൊടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും അവനവൻ്റെ ഡിസ്ട്രിക്റ്റാണ് വരുന്നത്. അപ്പോൾ അത് കൊടുക്കണം. നം എന്നിട്ട് ഇതിനകത്തുള്ള താലൂക്ക്, ഞാനിപ്പോൾ ഇവിടെ കോട്ടയം എന്ന് കൊടുത്തിട്ട് ജസ്റ്റ് ചങ്ങനാശ്ശേരി നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു ഒരു മെസ്സേജ് വരുമ്പോഴത്തേനും അവിടെ ഓക്കെ നമ്മൾ ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം ക്വസ്റ്റ്യൻ പേപ്പർ മീഡിയം എടുക്കേണ്ടത് മലയാളമാണ് എടുക്കേണ്ടത്. പിന്നെ അതിനുശേഷം എന്ത് ചെയ്യണമെന്നറിയോ, നമ്മുടെ ഒരു ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിനകത്തോട്ട് നമുക്കൊരു ഒ ടി പി വരണം. ആ ഒ ടി പി വന്നതിന് ശേഷമേ നമുക്കത് കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ സെൻഡ് ഒ ടി പി എന്ന് വേണം അടുത്തത് കൊടുക്കാൻ. എന്നിട്ട് ഒരു മെസ്സേജ് കാണുമ്പോഴത്തേനും ഓക്കെ കൊടുക്കുക. ഓക്കെ, അതിൽ നോക്കുക, ഒന്നെങ്കിൽ നമ്മുടെ ഫോണിൽ എസ് എം എസ് ആയിട്ടോ അല്ലെങ്കിൽ എന്താണ് നമുക്ക് മെയിൽ, ജിമെയിൽ ഉള്ളവർക്കാണെങ്കിൽ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ടെങ്കിലും ജിമെയിലാണെങ്കിലും നമ്മുടെ ഇതിലോട്ടാണെങ്കിലും നമുക്ക് വരും. ഓക്കെ, അതിലോട്ട് നമുക്ക് ഒ ടി പി വരും. ആ ഒ ടി പി വന്നതിന് ശേഷമാണ് നമുക്ക് CONFIRMATION കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഓക്കെ, ഇപ്പം ഞാൻ ആ ഒ ടി പിക്ക് വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യുവാണ്. ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം എൻ്റെ എസ് എം എസ് വന്നിരിക്കുന്ന നെറ്റൂടെ കണക്റ്റ് ആവണം. അന്നേരം നമുക്ക് നമ്മൾ കഫേ പോയിട്ട് ചെയ്യുന്നവരാണെങ്കിൽ എന്തെടുക്കണം, നമ്മുടെ അതിനകത്ത് ഉറപ്പായിട്ടും നമ്മൾ നമ്മുടെ കൊടുക്കണം. അപ്പോൾ കണ്ണിൻ്റെ ഒ ടി പി വന്ന് ഇപ്പോൾ നമ്മുടെ നെറ്റ് കണക്ഷൻ കറക്റ്റ് ആണോ എന്ന് നോക്കുക. പിന്നെ ആ ഇവിടെ കൊടുത്തിരിക്കുന്ന ആ ഫോൺ നമ്പറുമായിട്ട് വേണം പോകാൻ കേട്ടോ. അപ്പം ആ ഒ ടി പി വന്നത് ഇങ്ങനെ ടൈപ്പ് ചെയ്യണം. നാല് നയൻ Five nine six. അതിന് ശേഷം എന്ത് ചെയ്യണമെന്നറിയോ? ക്ലിക്ക് here എന്നുള്ള ഓപ്ഷനിൽ കൊടുക്കുക. അപ്പോൾ എന്നിട്ട് പിന്നെ എന്താണ് മെസ്സേജ്? നമ്മൾ ഇവിടെ CONFIRMATION വേണ്ടിയിട്ട് സബ്മിറ്റ് CONFIRMATION എന്നുള്ളത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് CONFIRMATION കൊടുക്കുക. അപ്പോഴും ഒരു മെസ്സേജ് വരുമ്പോൾ ഓക്കെ ക്ലിക്ക് ചെയ്യുക. അപ്പം നമ്മുടെ എല്ലാം CONFIRMATION എല്ലാം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു മെസ്സേജ് കാണുമ്പോൾ എന്ത് ചെയ്യണം? ഓക്കെ എന്നുള്ളത് പ്രസ് ചെയ്യുക. അപ്പം നമ്മുടെ ഇത് കൊടുത്തു. കോട്ടയം ഇതാണ് കൊടുത്തിരിക്കുന്നത്. Secretary local self government institution കൊടുത്തിട്ടുണ്ട്. ഡിഗ്രി ലെവൽ എക്സാമിൻ്റേതായിരുന്നു. ഇതിൽ അപ്ലൈ ചെയ്തിട്ടുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ അവർ പക്ഷേ മറന്നു പോകാം അല്ലേ. അപ്പോൾ അത്രയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതൊന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കാനും അറിയത്തില്ലാത്തവരെ എങ്ങനെയാണ് ചെയ്യേണ്ടതും എന്ന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.